നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ എരുമേലിയിൽ അഞ്ചാമത്തെ വിമാനത്താവളത്തിന് അണിയറയിൽ വൻ നീക്കങ്ങൾ നടക്കുകയാണ്. 556 കിലോമീറ്റർ നീളമുള്ള കേരളത്തിൽ ഇപ്പോൾ 4 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളാണുള്ളത്. ഇതിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരേയൊരു വിമാനത്താവളം കൊച്ചി മാത്രമാണ്. കണ്ണൂർ വിമാനത്താവളത്തിൽ എല്ലാവരും കൊട്ടിഘോഷിച്ചതുപോലെയൊന്നും ഇതുവരെ വന്നിട്ടില്ല. അന്താരാഷ്ട്ര സർവീസുകൾ പേരിന് മാത്രം, ആഭ്യന്തര സർവീസുകൾ വിരലിലെണ്ണാൻ മാത്രം. കണ്ണൂരിൽ ജനങ്ങളോട് സത്യം ചെയ്തു പറഞ്ഞ സർവീസുകൾ ഉടൻ തുടങ്ങിയില്ലെങ്കിൽ മുതൽ മുടക്കിയവർ തലയിൽ കൈവയ്ക്കേണ്ടി വരും. കാരണം മുതൽ മുടക്കിന്റെ പലിശയുടെ 7 അയലത്ത് പോലും കണ്ണൂർ വിമാനത്താവളത്തിന്റെ വരുമാനം ഇപ്പോൾ വരുന്നില്ല. ഭാവിയിൽ പലതും വരുമെന്നും പല വിമാനവും പറക്കുമെന്നും പറയുന്നവർ ഒന്ന് ഓർക്കുക, നിങ്ങൾ പല വാഗ്ദാനവും ഇങ്ങനെ പറഞ്ഞ് ജനത്തെ പണ്ടേ പറ്റിച്ചിട്ടുണ്ട്. ഭാവിയിൽ പലതും വരാം, വരാതിരിക്കാം. എന്നാൽ കണ്ണൂരിൽ മുതൽ മുടക്കിയ നിക്ഷേപകർ ജീവിച്ചിരിക്കുമ്പോൾ അവർ മുടക്കിയ പണത്തിന്റെ ലാഭം കിട്ടണം. ഒച്ചിഴയുന്ന വേഗത്തിലാണ് കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഇപ്പോഴത്തെ വികസനം എന്ന് പറയാതെ വയ്യ. കോഴിക്കോട് വിമാനത്താവളവും തിരുവനന്തപുരവുമെല്ലാം ഒട്ടും പ്രതീക്ഷിച്ച നിലയിലല്ല പോക്ക്. ആകെ പിടിച്ചു നിൽക്കുന്നത് കൊച്ചി മാത്രമാണ്. ഇങ്ങനെ ഇരിക്കെയാണ് ശബരിമല അയ്യന്റെ അരികെ എരുമേലിയിൽ വിമാനത്താവളത്തിനായി കോപ്പ് കൂട്ടുന്നത്. ഇവിടെയും കുറെ വിദേശ മലയാളികൾ പണമിറക്കും, എല്ലാം സർക്കാർ പറയുന്ന ഉറപ്പ് വിശ്വസിച്ച്. എന്നാൽ എരുമേലിയിൽ കൂടി വിമാനത്താവളം വന്നാൽ കേരളത്തിൽ ഓരോ 100 കിലോമീറ്റർ എന്ന വിധത്തിൽ വിമാനത്താവളം വരും. അതായത് 557 കിലോമീറ്റർ നീളത്തിൽ 5 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ. സഞ്ചരിക്കാൻ അതിവേഗ പാതകളും ലോകം മുഴുവനുള്ള 110 കിലോമീറ്ററും 120 കിലോമീറ്ററുമുള്ള ഒരു റോഡ് പോലുമില്ലാത്ത കേരളത്തിൽ എല്ലാ ജില്ലയിലും വിമാനത്താവളം തുറന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? കണ്ണൂർ വിമാനത്താവളം വന്നതോടെ കേരള സർക്കാരിന്റെ ചിലവാണ് ഇപ്പോൾ കുതിച്ചു കയറിയത്. മന്ത്രിമാർക്കും ഒഫീഷ്യലിനും മുഖ്യമന്ത്രിക്കുമൊക്കെ പറന്നിറങ്ങാൻ സൗകര്യമായി. എല്ലാം സർക്കാർ ചിലവിൽ. ദേശീയ നേതാക്കൾക്കും നല്ല സൗകര്യമായി. എന്നാൽ കേരളത്തിലെ സാധാരണക്കാർക്ക് ഈ വിമാനത്താവളങ്ങൾ കൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? ഏപ്രിൽ 16-ന് കാസർഗോഡ് നിന്നും ആംബുലൻസിൽ പിഞ്ചു കുഞ്ഞിനെയും വഹിച്ച് ആംബുലൻസ് പാഞ്ഞത് തിരുവനന്തപുരത്തേക്കായിരുന്നു. 15 മണിക്കൂർ നീണ്ട യാത്ര. കുഞ്ഞിനെ ഒടുവിൽ കൊച്ചി അമൃത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതായത് ആ കുഞ്ഞിനായി ആവശ്യമെങ്കിൽ കാസർഗോഡ് നിന്ന് വെറും ഏതാനും കിലോമീറ്റർ മാത്രം അകലെയുള്ള മംഗലാപുരം വിമാനത്താവളം ഉപയോഗിക്കാമായിരുന്നു. അല്ലെങ്കിൽ കണ്ണൂർ വിമാനത്താവളം ഉപയോഗിക്കാമായിരുന്നു. ഒരു ഹെലികോപ്റ്റർ നൽകാമായിരുന്നു. അത്യാസന്ന നിലയിലുള്ള ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കേരളത്തിലെ 3.4 കോടി ജനങ്ങൾക്കായി ഒരു ഹെലികോപ്റ്റർ പോലുമില്ല. ലക്ഷക്കണക്കിന് കോടികളുടെ ബജറ്റ് അവതരിപ്പിക്കുന്ന ഒരു ധനമന്ത്രിക്കും ഇന്ന് വരെ ജനങ്ങളുടെ ജീവൻ നിലനിർത്താനും അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനും ഒരു ഹെലികോപ്റ്റർ വാങ്ങാൻ തോന്നിയിട്ടില്ല. അത്യാസന്ന നിലയിലായവരെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും കേരളത്തിലെ 4 വിമാനത്താവളങ്ങൾക്കും 3 സൈനിക താവളങ്ങൾക്കും അനേകം വരുന്ന ഹെലിപാഡ് മൈതാനങ്ങൾക്കുമൊന്നും സാധിക്കാതെ പോവുകയാണ്.
കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും ഇനിയും എന്തിനു വേണ്ടി ഒരു വിമാനത്താവളം കൂടി എന്നതാണ് ഓരോ മലയാളിയും ചിന്തിക്കേണ്ടത്. ജനങ്ങളുടെ നികുതിയും പണവും സർക്കാർ വാങ്ങുമ്പോൾ അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള ബാധ്യതയെങ്കിലുമുണ്ട്. നല്ല ചികിത്സ സൗജന്യമായി നൽകാൻ ബാധ്യതയുണ്ട്. ഒരു ആംബുലൻസ് സർവീസും അത്യാസന്ന നിലയിലായവർക്ക് ഹെലികോപ്റ്റർ അടക്കം നൽകാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഇതെല്ലാം ലോകത്ത് ആകമാനമുള്ള കാര്യങ്ങളുമാണ്. ഇതൊന്നും കേരളത്തിൽ നടപ്പായില്ലെങ്കിൽ കേരളം ഒട്ടും വളർന്നിട്ടില്ല എന്ന് തന്നെ. ഒരു 100 വർഷം ഇപ്പോഴും കേരളം ലോകത്തിൽ നിന്ന് പുറകിലാണ്. ഒരു വികസനവും ഈ പറയുന്ന വിധം ഇവിടെ വന്നിട്ടില്ല. കേരളത്തിൽ ലോകോത്തര നിലവാരത്തിലുള്ള ഒരു ആശുപത്രി ഓരോ ജില്ലയിലും വേണം. സ്വകാര്യ ആശുപത്രിയല്ല, സർക്കാർ ആശുപത്രി തന്നെ വേണം. ഒരു രോഗിയെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യേണ്ട അവസ്ഥ ഇനി ഉണ്ടാകരുത്. കാസർഗോഡ് ജീവിക്കുന്നവർക്ക് ലോകോത്തര ചികിത്സ കാസർഗോഡ് തന്നെ കിട്ടണം. അതിനുപോലും മുക്കാൽ നൂറ്റാണ്ടായിട്ടും കേരളം വികസിച്ചില്ലെങ്കിൽ അത് വലിയ പരാജയമാണ്. കേരളത്തിൽ ഇത്രയും വിമാനത്താവളങ്ങൾ ഉണ്ടായിട്ടും രോഗികളെ ഇനിയും റോഡിലൂടെ വലിച്ചിഴക്കരുത്. ഉടൻ എയർ ആംബുലൻസ് വേണം. അങ്ങനെ വാങ്ങുന്ന ഹെലികോപ്റ്ററുകളിൽ എയർ ആംബുലൻസ് എന്ന് വെണ്ടയ്ക്ക വലിപ്പത്തിൽ എഴുതി വയ്ക്കണം. രോഗികൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്നും തീരുമാനിക്കണം. അല്ലെങ്കിൽ ആ എയർ ആംബുലൻസും ഹെലികോപ്റ്ററും എടുത്ത് മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും യാത്രകൾ നടത്താൻ സാധ്യതയുണ്ട്. രോഗം വന്നാൽ അതാത് ജില്ലകളിൽ സൗജന്യമായി പൗരന്മാർക്ക് ലോകോത്തര നിലവാരത്തിൽ അമേരിക്കയിലും യൂറോപ്പിലുമുള്ള ചികിത്സാ രീതികൾ ലഭിക്കുന്ന സർക്കാർ ആശുപത്രികൾക്കായി നമുക്ക് കാത്തിരിക്കാം. അവിടെ എത്താൻ ഹെലികോപ്റ്റർ ആംബുലൻസിനായി കാത്തിരിക്കാം. അതും സൗജന്യമായി പൗരന്മാർക്ക് വേണം. ഇതൊന്നും നൽകാൻ ആകുന്നില്ലെങ്കിൽ ഭരണകൂടമേ, സർക്കാരെ പറയൂ ഞങ്ങൾ പരാജയമെന്ന്. News desk Karma news.